പ്രിയ കൂട്ടുകാരെ, സ്വദേശ് മെഗാ ക്വിസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വദേശ് മെഗാ ക്വിസിൻ എൽ പി തലത്തിൽ ചോദിച്ച ചോദ്യോത്തരങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, തന്റെ രാഷ്ട്രീയ ഗുരുവായി ഗാന്ധിജി പരിഗണിച്ചിരിക്കുന്നത് ആരെയാണ്? തന്റെ രാഷ്ട്രീയ ഗുരുവായി ഗാന്ധിജി പരിഗണിച്ചിരിക്കുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ജവഹർലാൽ നെഹ്റുവിന്റെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് പ്രത്യേകമായി ഒതുക്കിയ ചുണ്ടൻ വള്ളംകളി മത്സരം ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇപ്പോൾ അത് നെഹ്റു ട്രോഫി വള്ളംകളി എന്നാണ് അറിയപ്പെടുന്നത്. ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. ഇന്ത്യൻ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചതാര്? ഇന്ത്യൻ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരമേതാണ്? യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോട്. കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് കെ കേളപ്പൻ. ഗാന്ധിജി ഏത് രാജ്യത്താണ് തന്റെ നിയമ പഠനം പൂർത്തിയാക്കിയത്? ഗാന്ധിജി ഏത് രാജ്യത്താണ് തന്റെ നിയമ പഠനം പൂർത്തിയാക്കിയത്? ഇംഗ്ലണ്ട്. അടുത്ത ചോദ്യം, I S R ഒയുടെ പത്താമത്തെ ചെയർമാനായി ചുമതലയേറ്റെടുത്ത മലയാളി. I S R ഒയുടെ പത്താമത് ചെയർമാനായി ചുമതലയേറ്റെടുത്ത മലയാളിയാണ് ഡോക്ടർ എസ് സോമനാഥ്. ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷം? ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ബാലഗംഗാധര തിലക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സർദാർ വല്ലഭായ് പട്ടേൽ നേതൃത്വം നൽകിയ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സർദാർ വല്ലഭായ് പട്ടേൽ നേതൃത്വം നൽകിയ സത്യാഗ്രഹമാണ് ബർദോളി സത്യാഗ്രഹം. വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം? വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, നെഹ്റുവിന്റെ സമാധി സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജവഹർലാൽ നെഹ്റുവിന്റെ സമാധി സ്ഥലം അറിയപ്പെടുന്ന പേര് ശാന്തിവനം. ശാന്തിവനമാണ് നെഹ്റുവിന്റെ സമാധി സ്ഥലം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ആദ്യ ഇന്ത്യൻ വനിത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വനിത സരോജിനി നായിഡു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയായ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയായ രാജ്യമാണ് ഫ്രാൻസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം ചെനാബ്, ജമ്മു കാശ്മീർ. മഹാത്മാഗാന്ധി അഹമ്മദാബാദിൽ ആരംഭിച്ച ആശ്രമം. മഹാത്മാഗാന്ധി അഹമ്മദാബാദിൽ ആരംഭിച്ച ആശ്രമമാണ് സബർമതി. ഏത് വർഷത്തിലായിരുന്നു ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. ഇനി നമുക്ക് ടൈ ബ്രേക്കർ ചോദ്യം പരിചയപ്പെടാം. ആകാശമിഠായി ആരുടെ സ്മാരക മന്ദിരത്തിന്റെ പേരാണ്? ആകാശമിഠായി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകത്തിന്റെ പേരാണ്. നിരവധി ഓസ്കാർ അവാർഡുകൾ നേടിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബറോ. നിരവധി ഓസ്കാർ അവാർഡുകൾ നേടിയ ഗാന്ധി സിനിമയുടെ സംവിധായകനാണ് റിച്ചാർഡ് ആറ്റൻബറോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ നെഹ്റു ആരംഭിച്ച പത്രം ഏതാണ്? നാഷണൽ ഹെറാൾഡ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ നെഹ്റു ആരംഭിച്ച പത്രമാണ് നാഷണൽ ഹെറാൾഡ്. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ബാബ ആംതെ. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ബാബ ആംതെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക സമരമാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ആഗസ്റ്റ് ഒൻപത്. ഓഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.